C P I M Cheekode local committee Cheekode panchayat ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ചീക്കോട് പഞ്ചായത്തിന്റെ ജനദ്രോഹ ഭരണത്തിൽ പ്രതിഷേധിച്ച് C P I M Cheekode local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് ബഹുജന മാർച്ച് നടത്തി. വീടില്ലാത്ത മുഴുവൻ ആളുകൾക്കും ലൈഫ് ഭവന പദ്ധതി പ്രകാരം പാർപ്പിടം ഉറപ്പാക്കുക, നിർമ്മാണത്തിലിരിക്കുന്ന വീടുകളുടെ ഗഡുക്കൾ യഥാസമയം ഗുണഭോക്താക്കൾക്ക് നൽകുക, തകർന്ന എല്ലാ റോഡുകളും ഗതാഗത യോഗ്യമാക്കുക, പട്ടികജാതി വിഭാഗങ്ങൾക്ക് മാറ്റിവെച്ച ഫണ്ട് ലാപ്സാക്കാതെ വിനിയോഗിക്കുക, വന്യമൃഗ ശല്യത്തിനെതിരെ സത്വര നടപടി സ്വീകരിക്കുക, കുടിവെള്ള ക്ഷാമം അനുഭവിക്കുന്ന എല്ലാ വാർഡുകളിലേക്കും കുടിവെള്ളം എത്തിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുക, അംഗനവാടി ടീച്ചേഴ്സ് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട അർഹരായവരെ തഴഞ്ഞ നടപടി പുനഃപരിശോധിക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. മുണ്ടക്കൽ താഴത്തങ്ങാടിയിൽ നിന്ന് ആരംഭിച്ച നൂറുകണക്കിന് ബഹുജനങ്ങൾ അണിനിരന്ന പ്രതിഷേധ മാർച്ച് പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ സമാപിച്ചു. ചീക്കോട് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി മുസ്തഫ മുണ്ടക്കൽ സ്വാഗതവും ലോക്കൽ കമ്മിറ്റി അംഗം മൊയ്തീൻ ഓമാനൂർ അധ്യക്ഷത വഹിച്ചു. C P I M Areekode area സെക്രട്ടറിയും മുൻ ഊർങ്ങാട്ടിരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ എൻ ഷൗക്കത്തലി മാർച്ച് ഉദ്ഘാടനം ചെയ്തു. അരീക്കോട് ഏരിയ കമ്മിറ്റി അംഗം എൻ അയ്യപ്പൻകുട്ടി അഭിവാദ്യം ചെയ്തു സംസാരിച്ചു. മുണ്ടക്കൽ വെസ്റ്റ് ബ്രാഞ്ച് സെക്രട്ടറി വിമേഷ് മുണ്ടക്കൽ യോഗത്തിൽ നന്ദിയും പറഞ്ഞു.
ചെലവഴിച്ചത് അറുപത്തൊന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ആറായിരത്തി എഴുപത്തിനാല് റുപ്യ. രണ്ട് ഈ രണ്ട് പദ്ധതിയിലായിട്ട് ഒരു കോടി ഒരു ലക്ഷത്തിൽ പരം രൂപ വകമാറ്റിയോ വെട്ടി വിഴുങ്ങിയോ നിന്ന ഈ പഞ്ചായത്ത് ഭരണസമിതിയെ വരിഞ്ചി കെട്ടാൻ തന്നെയാണ് ഞങ്ങൾ ഒരുക്കം. ഞങ്ങൾ ഈ ഈ മാർച്ചോട് അവിടെ നിൽക്കുന്നില്ല. ഇവിടെ നിന്ന് അങ്ങോട്ട് ചീക്കോട് ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ തെരുവുകളിലും ഈ അഴിമതി ഭരണകൂടത്തെ ഞങ്ങൾ വിചാരണ ചെയ്ത് തന്നെ മുന്നോട്ട് പോകുമെന്ന കാര്യം താക്കീതായി പറയുകയാണ്. മുസ്ലിം ലീഗ് വെച്ച് നീട്ടുന്ന മൂന്നോ നാലോ സീറ്റിൽ സായുജ്യമടഞ്ഞുകൊണ്ട് അവർക്ക് ഓശാന പാടുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ അഴിമതിക്ക് നിന്നത് ഒറ്റ കാരണത്താലാണ്. അതുപോലെ തന്നെ തുടർഭരണത്തോടു കൂടി സമനില തെറ്റിയ യു ഡി എഫ് നേതാക്കളെ പോലെയാണ് ഈ പഞ്ചായത്തിലാകെ പന്നി കൃഷികൾ നശിപ്പിച്ച് വിളയാടിക്കൊണ്ടിരിക്കുന്നത്. മുപ്പത്തൊമ്പത് ലക്ഷം രൂപയാണ് ഇതിന് വകയിരുത്തിയത് ഈ പഞ്ചായത്ത് ഭരണസമിതി. എന്നാലോ അതിലേക്ക് ചെലവഴിച്ചതോ മുപ്പത് ലക്ഷം, ബാക്കി ഒമ്പത് ലക്ഷം വെട്ടി വിഴുങ്ങി. ഈ രണ്ട് പദ്ധതിയിൽ കൂടി മാത്രം ഒരു കോടി പത്ത് ലക്ഷം ഉറുപ്പ്യാണ് സഖാക്കളെ ഈ മൂന്ന് വർഷം കൊണ്ട് ഇവർ ശരിയാക്കിയത്. എവിടേക്കാണ് ഇവർ വകമാറ്റിയത്? ആ വകമാറ്റിയതിനൊരു ഒരു സ്ഥലം ഉണ്ടാവില്ലേ? അതല്ല, ഇത് വെട്ടി വിഴുങ്ങി സ്വന്തം രാഷ്ട്രീയ സംഘടന ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പണമൊഴുക്കാനും ബിരിയാണി വെച്ച ആളുകളുടെ വോട്ട് മറിക്കാനുമാണ് ഇത്തരം നെറികേടുകൾ ചെയ്തതെങ്കിൽ.